Hello everyone, spoken ഇംഗ്ലീഷിൽ നമുക്ക് പലപ്പോഴും ഉപയോഗിക്കേണ്ടി വരുന്നൊരു വാക്കാണ് rather അല്ലെങ്കിൽ rather. ദാ ഈ എഴുതിയിരിക്കുന്ന സെൻറ്റൻസസ് എല്ലാം നമുക്ക് rather ഉപയോഗിച്ച് ഇംഗ്ലീഷിൽ പറയാൻ സാധിക്കും. പക്ഷേ ഈ rather use ചെയ്യുമ്പോൾ പലർക്കും പലതരത്തിലുള്ള കൺഫ്യൂഷൻസ് തോന്നാറുണ്ട് അല്ലേ? അപ്പോൾ ഈ rather എങ്ങനെ പല രീതിയിൽ പല തരത്തിൽ ഉപയോഗിക്കാം എന്നാണ് ഇന്നത്തെ ലെസണിൽ നമ്മൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പോകുന്നത്. പക്ഷെ അത് മാത്രമല്ല കേട്ടോ, റാദറിൻ്റെ അതേ അർത്ഥം വരുന്ന വേറൊരു വാക്കുണ്ട് ഇംഗ്ലീഷിൽ, prefer. പക്ഷേ ഇത് രണ്ടും ഉപയോഗിക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൂടെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കും. അപ്പോൾ നമുക്ക് വേഗം തുടങ്ങാം. ആദ്യം ഈ rather എന്ന വാക്ക് എങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം കേട്ടോ. ബ്രിട്ടീഷ് ഇംഗ്ലീഷിൽ ഇതിന് rather എന്നാ പറയുക, അമേരിക്കൻ ഇംഗ്ലീഷിൽ rather എന്നും പറയും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പറയാം. ഈ rather എന്ന വാക്കിൻ്റെ പല ഉപയോഗങ്ങളിൽ ഒന്നാണ് നമ്മളിവിടെ ഇപ്പോൾ നോക്കുന്നത്. നമ്മൾ മലയാളത്തിൽ എന്തെങ്കിലും പറയുമ്പോൾ ഇങ്ങനെ പറയില്ലേ, കുറച്ച്, ഒരു മാതിരി എന്നൊക്കെ പറയില്ലേ, ആ ഒരു അർത്ഥം കിട്ടാൻ നമുക്ക് rather എന്ന് യൂസ് ചെയ്യാം. ഇപ്പോൾ ഈ സെൻറ്റൻസ് നോക്കൂ, അത് ബുദ്ധിമുട്ടുള്ളൊരു ചോദ്യമാണ്. ഇത് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അത്, അപ്പോൾ ഇറ്റ് ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യമാണ്. It is a difficult question അല്ലേ? പക്ഷെ അടുത്ത സെൻറ്റൻസ് നോക്കൂ, അത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു ചോദ്യമാണ്. അങ്ങനെ സാധാരണ നമ്മൾ പറയില്ലേ, അത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് എന്നൊക്കെ. ആ കുറച്ച് എന്നൊരു വാക്കിവിടെ വന്നല്ലോ, ഇവിടെ നമുക്ക് rather എന്ന് ചേർക്കണം. അപ്പോൾ എന്ത് പറയും? ഇതേ സെൻറ്റൻസ് തന്നെയാണ് എഴുതുന്നത്, rather കൂടെ ചേർക്കുന്നു. It is rather അല്ലെങ്കിൽ rather a difficult question. കണ്ടോ, അത് കുറച്ച് കുഴപ്പം പിടിച്ചൊരു ചോദ്യമാണ്, അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ചോദ്യമാണ് എന്നർത്ഥം കിട്ടാൻ it is rather എന്ന് പറഞ്ഞാൽ മതി. ഇനി അടുത്തത്, അവൾ അല്പം ദുഃഖിതയായിരുന്നു, അതായത് അവൾ അത്ര സന്തോഷത്തിലല്ലായിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ എന്ത് പറയും? rather ചേർത്താൽ മതി. ഷീ ഇവിടെ ദുഃഖിതയായിരുന്നു എന്നാണല്ലോ, അപ്പോൾ she was rather unhappy എന്ന് പറയാം. അല്ലെങ്കിൽ she was rather sad എന്നും പറയാം കേട്ടോ. ഇവിടെ ഞാൻ അൺഹാപ്പി എന്ന് പറഞ്ഞതേ ഉള്ളൂ. She was rather unhappy. ഇതുപോലെ കൂടുതൽ എക്സാമ്പിൾസ് ഞാൻ കാണിക്കാം. ഇതാ ഇവിടെ എഴുതിയിരിക്കുന്ന ഈ സെൻറ്റൻസസിലെല്ലാം നമുക്ക് rather use ചെയ്യാൻ പറ്റും. ഇവിടെ കണ്ടോ, ബസ്സിൽ സാമാന്യം തിരക്കായിരുന്നു. ഇവിടെ സാമാന്യം എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് തീരെ കുറവല്ല എന്ന് വെച്ചാൽ ഒരുപാട് കൂടുതലുമല്ല, അതിനിടയ്ക്ക് വരുമ്പോഴാണ് നമ്മളിങ്ങനെ പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പറയാം the bus was rather, ഇതിന് പകരമാണ് കേട്ടോ ഞാൻ rather പറഞ്ഞത്. ഇനി തിരക്കായിരുന്നു, തിരക്ക് എന്ന് പറയണം, അതിന് ക്രൗഡഡ് എന്നാണ് പറയുക. അപ്പം എന്താണ്? The bus was rather crowded. ഇനി ഈ മുറിയിൽ അത്യാവശ്യം ഇടമുണ്ട്, അങ്ങനെ നമ്മൾ പറയില്ലേ. അത്യാവശ്യം എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരുപാട് സ്ഥലമില്ല എന്ന് വെച്ചാൽ തീരെ ഇല്ലാതെയുമില്ല, അവിടെയും നമുക്ക് rather എന്ന് പറയാം. അപ്പോൾ ഇവിടെ this room is rather spacious.
ഇവിടെ നമുക്ക് ഓരോ വാക്കായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇടമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ this room has space എന്ന് പറയണ്ട, this room is rather spacious എന്ന് പറയാം. അതായത് ഇവിടെ ഇടമുണ്ടെന്ന് തന്നെയാണ് അർത്ഥം. ഇനി നിന്റെ സംസാരം കുറച്ച് കൂടുന്നുണ്ട്, കുറച്ച് കൂടുന്നുണ്ട്, അവിടെയും rather എന്ന് പറയാം. അപ്പോൾ ഇവിടെയും നമ്മൾ മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് ഓരോ വാക്കായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യില്ല കേട്ടോ. അതിന് പകരം ഈ ഒരു അർത്ഥം എങ്ങനെ ഇംഗ്ലീഷിൽ കൊണ്ടുവരാമെന്നാണ് നോക്കുന്നത്. ഇവിടെ നമ്മൾ പറയുക you are talking rather too much എന്നാണ്. ഞാൻ ഇവിടെ എഴുതാം യോ, ഇവിടെ you are ആണ് ഈ യോ എന്ന് നമ്മൾ എഴുതിയത്. You are talking കുറച്ച് കൂടുതലാണ്, rather ടു മച്ച്. കണ്ടോ എങ്ങനെയാണ് rather ഇവിടെ എല്ലാം നമ്മൾ ഉപയോഗിച്ചതെന്ന്. ഇനി റാദറിൻ്റെ അടുത്ത ഉപയോഗം നോക്കാം. നമുക്കൊരു കാര്യം ഇഷ്ടമാണ് അല്ലെങ്കിൽ അത് താല്പര്യമാണ് എന്ന് എങ്ങനെയാണ് rather യൂസ് ചെയ്ത് പറയുന്നതെന്നാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. പക്ഷേ rather മാത്രമല്ല, ഇവിടെ prefer ഉപയോഗിച്ച് ഇതേ കാര്യം എങ്ങനെ പറയുമെന്നും നമ്മൾ നോക്കും കേട്ടോ. ഇത് നോക്കൂ, എനിക്ക് ചായയാണ് ഇഷ്ടം, അതായത് എനിക്ക് ചായ കുടിക്കുന്നതാണ് ഇഷ്ടം എന്ന്. ഇവിടെ നമ്മൾ rather യൂസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്, I would rather have tea. അപ്പോൾ ഇവിടെ കണ്ടല്ലോ, I would rather have tea എന്നാണ് ഞാൻ പറഞ്ഞത്. ഷോർട്ട് ഫോം ഉപയോഗിക്കുന്നതാണ് സാധാരണ നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷിൽ ചെയ്യുക. അപ്പോൾ I'd rather have tea എന്ന് പറയും. പക്ഷേ ഇതേ കാര്യം നമുക്ക് prefer യൂസ് ചെയ്തും പറയാം. അപ്പോൾ അവിടെ എങ്ങനെ വരും? അവിടെ ഒന്നില്ലെങ്കിൽ പറയാം ഇതേപോലെ തന്നെ, ഞാൻ ഷോർട്ട് ഫോം എഴുതുക കേട്ടോ, I'd prefer tea എന്ന് പറയാം. അപ്പോൾ ഇവിടെ എന്താ വ്യത്യാസം എന്ന് കണ്ടോ? ഇവിടെ ഞാൻ പറഞ്ഞത് I'd rather have tea എന്നാണ്. ഇവിടെ നമുക്കൊരിക്കലും I'd rather tea എന്ന് പറയാൻ പറ്റില്ല. ചായയാണ് വേണ്ടത്, ചായയാണ് കുടിക്കാൻ ഇഷ്ടം എന്നൊരർത്ഥം കിട്ടാൻ I'd rather കഴിഞ്ഞിട്ട് നമ്മൾ have tea എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ നമുക്ക് I prefer tea, prefer കഴിഞ്ഞിട്ട് നേരെ നമുക്ക് ആ വസ്തുവിൻ്റെ പേര് പറയാം. പിന്നെ ഒരു കാര്യം, വേണമെങ്കിൽ ഇവിടെ I would വേണ്ട, വെറുതെ ഐ എന്ന് പറയാം, I prefer tea എന്ന് പറയാം. ഇനി ഇതേ കാര്യം വേറൊരു രീതിയിൽ നമുക്ക് prefer യൂസ് ചെയ്ത് പറയാം, I prefer to have tea. ചായ കുടിക്കുന്നതാണ് എനിക്കിഷ്ടം. ആ ചായ കുടിക്കുക എന്നുള്ളൊരു കാര്യം ഇവിടെ നമ്മൾ പറഞ്ഞു, ടു have. കുടിക്കുക എന്നുള്ളതിനെ നമ്മൾ ടു ഡ്രിങ്ക് ടീ എന്ന് പറയില്ല, ടു have എന്ന് തന്നെ പറയുള്ളൂ. അപ്പോൾ I prefer to have tea. ഇവിടെയും നമുക്ക് വേണമെങ്കിൽ ഐ മാത്രം പറയാം, I prefer to have tea. അല്ലെങ്കിൽ ഇതേ കാര്യം I prefer having tea എന്നും പറയാം. അപ്പോൾ വ്യത്യാസം എന്താന്ന് കണ്ടോ? ആദ്യത്തേൽ ഐ അല്ലെങ്കിൽ I'd prefer tea, ആ വസ്തുവിൻ്റെ പേര്. അല്ലെങ്കിൽ I prefer to have tea, to ചേർത്ത് ആ ഇൻഫിനിറ്റീവ് ഫോം വന്നു വേർബിൻ്റെ. ഇവിടെ ടു ഒന്നുമില്ല, ഹാവിങ് ING form വന്നു, അതായത് ആ ജെറണ്ട് ഫോമാണ് ഇവിടെ വന്നത്. ഇങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് prefer ചേർത്ത് പറയാം. പക്ഷേ ഇവിടെ നമ്മളെപ്പോഴും പറയുക I'd rather have tea എന്നാണ്. ഇത് താല്പര്യമാണെന്ന് പറയാനാണ് I'd rather എന്ന് വെച്ചാൽ I like എന്നാണ് ഇവിടെ അർത്ഥം വരുന്നത്. അപ്പോൾ ഇതേപോലെ ഞാൻ കൂടുതൽ എക്സാമ്പിൾസ് തരാം, അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും കുറച്ചുകൂടെ. ഇതാ ഇവിടെ തന്നിരിക്കുന്ന സെൻറ്റൻസസ് നമുക്ക് റാദറും പ്രിഫറും യൂസ് ചെയ്ത് പറയാം. എനിക്ക് വീട്ടിൽ കഴിയുന്നതാണ് ഇഷ്ടം. അപ്പോൾ Rather ഉപയോഗിച്ചാണ് നമ്മൾ ആദ്യം പറയുന്നത്. I'd rather അറിയാമല്ലോ, ഐഡ് എന്ന് വെച്ചാൽ I would. I would rather വീട്ടിൽ തന്നെ കഴിയുക എന്നുള്ളതിന് ടു സ്റ്റേ അറ്റ് ഹോം എന്ന് പറയും. അപ്പോൾ I would rather stay at home. ഇത് നമ്മൾ prefer യൂസ് ചെയ്ത് എങ്ങനെ പറയും? ഒന്നില്ലെങ്കിൽ പറയാം I prefer to stay at home, അല്ലെങ്കിൽ I prefer ഇതേ കാര്യം സ്റ്റേയിങ് അറ്റ് ഹോം എന്നും പറയാം. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം. ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ മാത്രം ഉള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരിക്കാൻ ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ ഈ ഒരു സന്ദർഭത്തിലെ കാര്യം മാത്രമായതുകൊണ്ട് നമുക്ക് ടു സ്റ്റേ പറയുന്നതാണ് കൂടുതൽ നല്ലത്. I prefer to stay at home. പക്ഷേ സാധാരണ എൻ്റെ ഒരു രീതി ഇതാണെങ്കിൽ, സ്ഥിരമായിട്ട് എനിക്ക് വീട്ടിൽ കഴിയുന്നതാണ് ഇഷ്ടം എന്നാണ് പറയുന്നതെങ്കിൽ അവിടെ നമുക്ക് സ്റ്റേയിങ് പറയാം. I prefer staying at home എന്ന്. അപ്പോൾ rather വന്നപ്പോൾ എങ്ങനെയാണ് നമ്മൾ എഴുതിയതെന്ന് കണ്ടല്ലോ. I'd rather stay. Rather കഴിഞ്ഞാൽ ആ വേർബിൻ്റെ ആ ഒരു ബേസ് ഫോം അങ്ങോട്ട് എഴുതിയാൽ മതി. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഒന്നില്ലെങ്കിൽ ടു സ്റ്റേ അല്ലെങ്കിൽ സ്റ്റേയിങ് എന്ന് വന്നു പ്രിഫേർഡ് കൂടെ. ഇനി അടുത്തത് നോക്കൂ, എനിക്ക് പുസ്തകം വായിക്കുന്നതാണ് ഇഷ്ടം. എങ്ങനെ പറയും rather ഉപയോഗിച്ചിട്ട്? I'd rather read a book. I'd rather read a book. കണ്ടോ, rather കഴിഞ്ഞിട്ട് റീഡ് ആ ബേസ് ഫോം വന്നു വേർബിൻ്റെ. prefer use ചെയ്യുകയാണെങ്കിലോ I prefer, ഒന്നില്ലെങ്കിൽ പറയാം ടു റീഡ് എ ബുക്ക്, അല്ലെങ്കിൽ I prefer ഇതേ കാര്യം തന്നെ കഴിഞ്ഞിട്ട് റീഡിങ് എ ബുക്ക്. എങ്ങനെയാണ് ഒരു കാര്യത്തിൽ നമുക്കുള്ള ഇഷ്ടം, ഇതാണ്, ഇത് ചെയ്യാനാണ് ഇഷ്ടം എന്ന് പറയുന്നതെന്ന് മനസ്സിലായല്ലോ. ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. rather കഴിഞ്ഞാൽ വേർബിൻ്റെ ബേസ് ഫോം വരണം. പക്ഷേ prefer കഴിഞ്ഞാൽ ടു കൂടെ വേർബ് അല്ലെങ്കിൽ വേർബിൻ്റെ കൂടെ ING ഫോമാണ് നമ്മൾ യൂസ് ചെയ്യുക. പക്ഷേ ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ നമുക്കൊരു ചോയ്സ് തന്നിട്ടില്ല അല്ലേ? ഇന്നതിനേക്കാൾ ഇന്നതാണ് ഇഷ്ടം എന്നൊന്നും പറഞ്ഞിട്ടില്ല, ഇത് ഇഷ്ടമാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഒരു ചോയ്സ് തരികയാണെങ്കിൽ അവിടെ നമ്മൾ എങ്ങനെയാണ് rather അതുപോലെ prefer യൂസ് ചെയ്യുന്നതെന്ന് ഇനി കാണാം. ഇവിടെ തന്നിരിക്കുന്ന ഈ സെൻറ്റൻസസിൽ ഒരു കമ്പാരിസൺ വരുന്നുണ്ട്. അതായത് എനിക്ക് കോഫിയേക്കാൾ ചായയാണ് ഇഷ്ടം എന്നാണ് പറയുന്നത്. അവിടെ രണ്ട് കാര്യങ്ങളുണ്ട്, അതിൽ ഒന്നാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അവിടെ നമുക്ക് rather അതുപോലെ prefer രണ്ടും യൂസ് ചെയ്യാൻ പറ്റും, പക്ഷെ രണ്ട് രീതിയിലാണെന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് rather നോക്കാം. എനിക്ക് കോഫിയേക്കാൾ ചായയാണ് ഇഷ്ടം. അപ്പോൾ അവിടെ പറയാം I'd rather have tea. ഇനി ശ്രദ്ധിക്കണം കേട്ടോ, ഇതിനേക്കാൾ എന്ന് പറയാൻ ഇവിടെ നമ്മൾ പറയുക ദാൻ കോഫി എന്നാണ്. കണ്ടോ, rather വരുമ്പോൾ എപ്പോഴും ദാൻ ആണ് കൂടെ വരിക. I'd rather have tea than coffee. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം കേട്ടോ, I'd have tea rather than coffee. അപ്പോൾ അവിടെ നമ്മൾ rather than ഒരുമിച്ച് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആ സെൻറ്റൻസിൽ എങ്ങനെയാണ് വേർഡ്സ് വന്നിരിക്കുന്നതെന്ന് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. I'd rather have tea than coffee. ഇവിടെ I would have tea rather than coffee എന്ന് പറഞ്ഞു. ഇവിടെ നമുക്ക് prefer use ചെയ്യാം. അപ്പോൾ അവിടെ വരുന്നത് I prefer ടീ അല്ലേ കൂടുതൽ ഇഷ്ടം? I prefer tea to coffee എന്നാണ്. ഇവിടെ പ്രിഫറിൻ്റെ കൂടെ വരുന്നത് എന്താണെന്ന് കണ്ടോ? Prefer to, rather than, പക്ഷെ prefer to. I prefer tea to coffee. പക്ഷെ ചിലപ്പോൾ നമ്മൾ സാധാരണ ഇൻഫോർമൽ ആയിട്ടുള്ള കോൺവെർസേഷൻസിൽ ടീ ഓവർ കോഫി എന്ന് പറയാറുണ്ട്. I prefer tea over coffee, ഇതിനേക്കാൾ ഇതാണ് ഇഷ്ടം എന്ന്. അപ്പോൾ ഒന്നില്ലെങ്കിൽ ടു അല്ലെങ്കിൽ ഓവർ, പക്ഷെ ഒരിക്കലും പ്രിഫറിൻ്റെ കൂടെ ദാൻ വരില്ല. അതുപോലെ റാദറിൻ്റെ കൂടെ ടൂവും വരില്ല. ആ ഒരു വ്യത്യാസം ഓർത്തിരിക്കണം. ഇനി എനിക്ക് പുറത്ത് പോകുന്നതിലും വീട്ടിലിരിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ വീട്ടിലിരിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം. എങ്ങനെയാണ് നമ്മൾ rather യൂസ് ചെയ്ത് പറയുന്നത്? I'd rather, വീട്ടിലിരിക്കുന്നതല്ലേ കൂടുതൽ ഇഷ്ടം? I'd rather stay at home than go out. I'd rather stay at home than go out. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ rather കഴിഞ്ഞിട്ട് നമ്മൾ വേർബിൻ്റെ ബേസ് ഫോം ആണല്ലോ ഉപയോഗിച്ചത്. അതേപോലെ അവിടെ പറയുന്ന വേർബിലും ബേസ് ഫോം തന്നെ വരണം. I'd rather stay at home than going out എന്ന് പറയരുത്. ഇവിടെ സ്റ്റേ, അതുപോലെ അവിടെ ഗോ, ആ ഒരു പാരലൽ ആയിട്ടുള്ള സ്ട്രക്ചർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ ഇതേ കാര്യം നമ്മൾ എങ്ങനെയാണ് prefer യൂസ് ചെയ്ത് പറയുക? അവിടെ പറയാം I prefer staying at home to going out എന്നാണ്. കണ്ടല്ലോ, ഈ prefer കഴിഞ്ഞാൽ ടു ആണ് വരിക. I prefer staying at home to going out. ഇതേപോലെ ഒരു എക്സാമ്പിളൂടെ കാണിക്കാം. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എനിക്ക് TV കാണുന്നതിനേക്കാൾ പുസ്തകം വായിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അത് നമുക്ക് rather യൂസ് ചെയ്യാം. അപ്പോൾ I'd rather, എന്താണ് കൂടുതൽ ഇഷ്ടം? പുസ്തകം വായിക്കുന്നതാണ്. I'd rather read a book. ഓർക്കണം, rather കഴിഞ്ഞാൽ ദാൻ വരണം അല്ലേ? ദാൻ TV കാണുന്നതിനേക്കാൾ, അപ്പോൾ ദാൻ വാച്ച് TV. കണ്ടോ, I would rather read a book than watch TV. Verb എങ്ങനെയാണ് വന്നതെന്ന് കണ്ടോ, അതിൻ്റെ ബേസ് ഫോം. ഇനി ഇതേ കാര്യം എങ്ങനെ prefer യൂസ് ചെയ്ത് പറയും? I prefer reading a book to watching TV. കണ്ടോ, prefer വന്നപ്പോൾ ടു ആണ് കൂടെ വന്നത്. ഇവിടെ റാദറിൻ്റെ കൂടെ ദാൻ വന്നു, പ്രിഫറിൻ്റെ കൂടെ ടൂവും വന്നു. I prefer reading a book to watching TV. രണ്ടിടത്തും നമ്മൾ ING ഫോമാണ് ഇവിടെ യൂസ് ചെയ്തത്. പിന്നെ ഒരു കാര്യം പലർക്കുള്ള സംശയമാണ്, ഈ prefer എന്ന വാക്കും rather than അതും ഒന്നിച്ച് ഉപയോഗിക്കാൻ സാധിക്കുമോ എന്ന്. വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അത് ഞാനിവിടെ എഴുതി കാണിക്കാം. ഇവിടെ എനിക്ക് വേണമെങ്കിൽ പറയാം I prefer to read a book rather than watch TV. ഇവിടെ എങ്ങനെ വന്നതെന്ന് കണ്ടോ? I prefer to read a book rather than watch TV. ഇവിടെ ഞാൻ prefer കഴിഞ്ഞിട്ട് ടു ആ ഇൻഫിനിറ്റീവ് ഫോമാണ് യൂസ് ചെയ്തത്. I prefer to read a book rather than കഴിഞ്ഞിട്ട് വീണ്ടും ടു വാച്ച് TV എന്ന് പറഞ്ഞില്ല, rather than ഉണ്ടല്ലോ, rather than watch TV അങ്ങനെയും പറയാം. പക്ഷേ ഇത് സാധാരണ അങ്ങനെ ഉപയോഗിക്കാറില്ല. കാരണം prefer എന്ന് പറയുന്നതിനും rather than എന്ന് പറയുന്നതിനും രണ്ടും ഒരേ അർത്ഥമായതുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ആ ഒരു റിഡൻഡൻസി ഫീൽ ചെയ്യും. അതുകൊണ്ട് സാധാരണ ഇങ്ങനെ നമ്മൾ രണ്ടും കൂടി ചേർത്ത് ഉപയോഗിക്കാറില്ല. എപ്പോഴൊക്കെയാണ് റാദറിന് പകരം prefer എന്ന് യൂസ് ചെയ്യാവുന്നതെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമ്മൾ റാദറിൻ്റെ മറ്റ് ഉപയോഗങ്ങളാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ വേറൊരാളോട് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതാണ് എനിക്ക് താല്പര്യം, ഇതാണ് നല്ലത് എന്ന് പറയേണ്ടി വരുമ്പോൾ നമുക്ക് rather യൂസ് ചെയ്യാം. ഇത് കണ്ടോ, നീ ഞങ്ങളോടൊപ്പം കഴിയുന്നതാണ് എനിക്കിഷ്ടം. ഇവിടെ നമ്മളല്ലേ ഇത് ചെയ്യേണ്ടത്, മറ്റേ ആളാണ്. അവിടെ എങ്ങനെയാണ് നമ്മൾ rather യൂസ് ചെയ്യുന്നത് നോക്കൂ. ഇവിടെ ഞാൻ പറയുക I'd rather, ഇനി പറയുന്നത് നോക്കൂട്ടോ, നീ ഞങ്ങളോടൊപ്പം കഴിയുന്നതാണ് നമുക്കിഷ്ടം. I'd rather you stayed with us. അപ്പോൾ ഇവിടെ I'd rather എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? This is what I like എന്ന്, ഇതാണ് എനിക്കിഷ്ടം എന്ന്. I'd rather you stayed. ഇത് ശ്രദ്ധിക്കണം കേട്ടോ. വേറൊരാൾ ഇങ്ങനെ ചെയ്യുന്നതാണ് ഇഷ്ടം എന്ന് പറയേണ്ടി വരുമ്പോൾ ആ വേർബ് നമ്മൾ സിമ്പിൾ പാസ്റ്റ് ടെൻസിലാണ് പറയുക. You stayed with us. അടുത്തത് നോക്കൂ, നീ നാളെ വരുന്നതാണ് നല്ലത്. ഇന്നത്തെ കാര്യം പോലും അല്ല പറയുന്നത്, ഫ്യൂച്ചറിലെ കാര്യമാണ്. പക്ഷെ നമ്മൾ പറയുക I'd rather, അതായത് ഇതാണ് എനിക്കിഷ്ടം. I'd rather നീ നാളെ വരുന്നത്. You came tomorrow. എന്താ വന്നതെന്ന് കണ്ടോ? I'd rather you came. Past സിമ്പിളാണ് ഇവിടെ വന്നത്. നീ നാളെ വരുന്നതാണ് എനിക്ക് താല്പര്യം, അതാണ് നല്ലത് എന്ന്. ഇനി ഇങ്ങനൊരു ചോദ്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, do you mind if I leave now? ഞാനിപ്പോൾ പോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് വിരോധമുണ്ടോ എന്നാണ് ചോദ്യം. അപ്പോൾ എനിക്ക് പറയേണ്ടത് നീ പോകാത്തതാണ് എനിക്കിഷ്ടം, അല്ലെങ്കിൽ നീ പോകാത്തതാണ് നല്ലത് എന്നാണ്. അവിടെ എന്ത് പറയും? I'd rather നീ പോകാത്തതാണ് എന്നാണ് പറയേണ്ടത് അല്ലേ? അപ്പോൾ I'd rather you didn't, അതായത് you didn't leave എന്ന്. I'd rather you didn't, നീ പോകാത്തതാണ് എനിക്കിഷ്ടം എന്നാണ് നമ്മളിവിടെ പറഞ്ഞത്. അപ്പോൾ അത് നെഗറ്റീവായിട്ട് വന്നതുകൊണ്ടാണ് you didn't എന്നിവിടെ പറഞ്ഞത്. You didn't leave എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് ക്ലിയർ ആയല്ലോ? റാദറിന് വേറെയും യൂസസ് ഉണ്ട് കേട്ടോ. നമ്മൾ തൊട്ട് മുൻപ് പറഞ്ഞൊരു കാര്യം നമ്മൾ തന്നെ തിരുത്തേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞൊരു കാര്യത്തോട് ചേർത്ത് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ആക്യുറേറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ എന്തെങ്കിലും ആഡ് ചെയ്യേണ്ടി വരുമ്പോഴൊക്കെ നമുക്ക് rather യൂസ് ചെയ്യേണ്ടി വരും. പക്ഷെ അവിടെ rather എന്നല്ല, ഓർ rather എന്നാണ് ആഡ് ചെയ്യുക. അപ്പോൾ ഇത് നോക്കൂ, നമുക്ക് കാറിൽ അല്ലെങ്കിൽ വേണ്ട ബസ്സിൽ പോകാം. അപ്പോൾ നിങ്ങൾക്കത് കൃത്യം മനസ്സിലാവാനാണ് ഞാനിങ്ങനെ അല്ലെങ്കിൽ വേണ്ട എന്നൊക്കെ എഴുതി കാണിച്ചത്. അപ്പോൾ ഇവിടെ പറഞ്ഞത് മനസ്സിലായോ? നമ്മൾ ആദ്യം പറഞ്ഞത് നമുക്ക് കാറിൽ പോകാമെന്നാണ്. പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തന്നെ നമ്മളെ തന്നെ തിരുത്തി, അല്ലെങ്കിൽ വേണ്ട ബസ്സിൽ പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നമ്മൾ പറയുന്നത് we can take the car എന്നിട്ട് നമ്മൾ തിരുത്തുകയല്ലേ? അപ്പോൾ അവിടെ നമ്മൾ പറയും ഓർ rather. കണ്ടോ, അവിടെ rather എന്നല്ല ഞാൻ പറഞ്ഞത്, or rather take the bus. അപ്പോൾ ആദ്യം കാറിന് പോകാമെന്ന് വിചാരിച്ചു, പിന്നെ അത് തിരുത്തിയിട്ട് ബസ്സാക്കി. അപ്പോൾ we can take the car or rather take the bus. ഇവിടെ വേണമെങ്കിൽ we can go by car എന്ന് പറയാം കേട്ടോ, അതും പോസിബിളാണ്. ഇനി അയാളുടെ മകൻ ഡോക്ടറാണ്, അല്ല സർജനാണ്. അപ്പോൾ ഡോക്ടറാണെന്ന് പറഞ്ഞു, പിന്നെ അവിടെ നമ്മൾ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ് ഇവിടെ പറയുന്നത്. വെറും ഡോക്ടർ എന്നല്ല, സർജൻ എന്ന് വേണം പറയാമെന്ന്. അപ്പോൾ എന്താ പറയുക? His son is a doctor. അതല്ലേ ആദ്യം പറഞ്ഞത്, his son is a doctor. എന്നിട്ട് ഓർ rather, നമ്മൾ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ പറയുന്നത്, ഓർ rather എ സർജൻ. വെറും ഡോക്ടർ അല്ല, സർജൻ ആണെന്ന് നമ്മളവിടെ പറയാണ്. Or rather a surgeon. Rather use ചെയ്യേണ്ടി വരുന്ന വേറൊരു സിറ്റുവേഷനാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അങ്ങനെ അല്ല എന്നാണ് നമ്മുടെ അഭിപ്രായമെങ്കിൽ അവിടെ നമുക്ക് rather യൂസ് ചെയ്യാൻ പറ്റും. ഇത് നോക്കൂ, ആരെങ്കിലും പറയാണ് നമ്മൾ വൈകിയോ എന്ന്. നമ്മൾ പറയുന്നത് നമ്മൾ വൈകിയിട്ടില്ല, എന്നിട്ട് നമ്മൾ പറയില്ലേ സത്യത്തിൽ നേരെ തിരിച്ചാണ് എന്ന്. അവിടെ നമ്മൾ rather യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് പറയുന്നത് ഇങ്ങനെയാണ്, നമ്മൾ വൈകിയിട്ടില്ല, അപ്പോൾ വി are not late. എന്നിട്ട് നമുക്ക് പറയേണ്ടത് എന്താണ്? സത്യത്തിൽ നേരെ തിരിച്ചാണ്. അപ്പോൾ rather the opposite in fact എന്ന് പറയാം. അതായത് സത്യം പറയുകയാണെങ്കിൽ ഇൻഫാക്ട് ശരിക്കും പറഞ്ഞാൽ നേരെ തിരിച്ചാണ് എന്ന്, അതായത് നമ്മൾ നേരത്തെയാണ് വന്നിരിക്കുന്നതെന്ന്. ഇനി അയാൾ ക്ഷീണിതരല്ല, നേരെ മറിച്ചാണെന്ന് പറയണം. അപ്പോൾ ആരോ പറഞ്ഞു അയാൾ ടയേർഡാണെന്ന്, നമ്മൾ പറയുന്നത് അയാൾ ക്ഷീണിതനല്ല, നേരെ മറിച്ചാണ്. അപ്പോൾ അവിടെ പറയുക ഹീസ് not tired, അയാൾ നല്ല ഉഷാറിലാണല്ലോ എന്ന് നമ്മൾ പറയുകയാണ്. അപ്പോൾ rather the opposite എന്ന് പറയാം. ഇങ്ങനെ ഒരു യൂസും റാദറിനുണ്ട്. റാദറിൻ്റെ ഒരു യൂസ് കൂടെ ഞാൻ പറയാം. ചിലപ്പോൾ നമ്മളിങ്ങനെ പറയില്ലേ, നമ്മൾ പ്രതീക്ഷിച്ചതിലും നല്ലതായിരുന്നു കാര്യങ്ങൾ, അങ്ങനെ അല്ലെങ്കിൽ സാധാരണയിലും കവിഞ്ഞ എന്തിനെങ്കിലും കുറിച്ച് പറയേണ്ടി വരുമ്പോഴൊക്കെ നമുക്ക് rather ഇങ്ങനെ യൂസ് ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ ഇത് നോക്കൂ, റിസൾട്ട്സ് ഞാൻ പ്രതീക്ഷിച്ചതിലും നല്ലതാണ്. ഇവിടെ നമ്മൾ എങ്ങനെയാണ് rather യൂസ് ചെയ്യുന്നതെന്ന് അറിയാമോ? Results are rather better than, അതിലും നല്ലതാണെന്നല്ലേ. അപ്പോൾ rather better than what I expected, ഞാൻ പ്രതീക്ഷിച്ചതിലും, what I expected. കണ്ടോ, results are rather better than what I expected. ഇനി ആ നല്ല ഉയരമുള്ള കുട്ടിയെ കാണാമോ ചോദ്യമാണ്. അപ്പോൾ സാധാരണയിലും കവിഞ്ഞ ഉയരമുള്ള ഒരാളെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പറയാം do you see, കാണാമോ എന്നല്ലേ ചോദിച്ചത്. അപ്പോൾ do you see ആരെ? ആ സാധാരണയിലും കവിഞ്ഞ ഉയരമുള്ള കുട്ടിയെ. അപ്പോൾ do you see that rather tall boy, അവിടെ നിൽക്കുന്ന കുട്ടി, ഓവർ ദേ.
എന്നാണ് ചോദ്യം. കണ്ടോ എങ്ങനെയാണ് rather use ചെയ്യുന്നതെന്ന്? Do you see that rather tall boy over there? അങ്ങനെ നമ്മൾ റാദറിൻ്റെ പലതരത്തിലുള്ള യൂസസ് കണ്ടു മനസ്സിലാക്കി. ഇതിനെ ബേസ് ചെയ്ത് ഞാൻ വെറും 3 ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നിങ്ങളതിൻ്റെ ആൻസേഴ്സ് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യൂ. ഇതാ ഇവിടെ ക്വസ്റ്റ്യൻസ് കാണാമല്ലോ. നീ അത് പറയുന്നതാണ് എനിക്കിഷ്ടം. പരീക്ഷ കുറച്ച് പ്രയാസമായിരുന്നു. ബസ്സിൽ പോകുന്നതിനേക്കാൾ കാറിൽ പോകുന്നതാണ് എനിക്കിഷ്ടം. ഈ 3 കാര്യങ്ങളും നിങ്ങൾ rather ഉപയോഗിച്ചാണ് ആൻസർ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആൻസേഴ്സ് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ അത് ലൈക്ക് ചെയ്യുക. അധികം താമസിയാതെ ഇതുപോലെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ ബൈ.